ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഏകാദശി, അതായത് സ്വർഗ്ഗവാതിൽ ഏകാദശി അല്ലായിരുന്നോ? അപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാണ്ട് വളരെ വിഷമിച്ച് ഇരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും Jebel Ali അമ്പലത്തിൽ പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പോകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കൂടെ വരാൻ കൂട്ടിന് ആരുമില്ല. അപ്പോഴേ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിരുന്നു, അവൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും പിന്നെ 4 മണിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ 4 മണിക്ക് തന്നെ കൃത്യം മെട്രോയിലെത്തി. അപ്പോഴേ ദേ അവൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ, 5 മണി കഴിയും ഇറങ്ങാനെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്തായാലും മെട്രോയിൽ എന്തായാലും അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ നേരെ മെട്രോ പിടിച്ചു. 2 മെട്രോ കയറണം കേട്ടോ. 2 മെട്രോ കയറി പിന്നെ ബസ്സിനും പോയിട്ടാണ് അമ്പലത്തിലെത്താൻ പറ്റുന്നത്. എന്തായാലും ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ തലേന്ന് ഞാനൊരു വീഡിയോ സ്വർഗ്ഗവാതിൽ ഏകാദശിയെക്കുറിച്ച് ഇടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ഗുരുവായൂർ പോകാൻ പറ്റാത്തതിന്റെ. അപ്പോഴേ ഞാൻ രാത്രി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നത്, എനിക്ക് നാളെ ഇവിടുത്തെ അമ്പലത്തിലെങ്കിലും പോയി തൊഴാൻ സാധിക്കണേന്ന്. പക്ഷേ അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പം എനിക്ക് ഭഗവാൻ സ്വപ്നത്തിൽ ഭയങ്കരമായിട്ട് ദർശനം തന്നിരുന്നു. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ നിന്ന് തൊഴുന്നത് കണ്ടും കൊണ്ടാണ് ഞാൻ വെളുപ്പിനെ ഉറക്കം എണീക്കുന്നത് ഇവിടെ. അപ്പോഴേ എല്ലാവരും കാണുന്നതിന് മുന്നേ ഞാൻ ഭഗവാനെ കണ്ടും കൊണ്ട് തന്നെയാണ് ഞാൻ ഏകാദശിയിൽ അന്ന് രാവിലെ ഉറക്കം എണീച്ചത് തന്നെ. ഭഗവാന്റെ അടുത്ത് നിൽക്കുന്നതും മേൽശാന്തി ഇറങ്ങി വന്ന് എനിക്ക് കളഭം പ്രസാദം തരുന്നതൊക്കെ അങ്ങനെയൊക്കെ കുറേ സ്വപ്നം കുറേ കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോഴെനിക്ക് മനസ്സിൽ ഭയങ്കര എനിക്ക് വ്രതവും ഉണ്ടായിരുന്നു, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ളൊരു ചെറിയ വ്രതവും ഉണ്ടായിരുന്നു. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നത് വരെ അങ്ങനെ ഒന്നും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അമ്പലത്തിൽ പോയി എനിക്ക് അത് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഒരു പൂക്കാലം, ഒരു എന്താണ് ഒരു പൂവ് ചോദിച്ചാൽ ഒരു പൂക്കാലം തരുമെന്ന് പറയുന്ന പോലെ ഭഗവാൻ എന്നെ ഭയങ്കരമായിട്ട് ആ ഒരു കാര്യത്തിൽ എന്റെ ഒരു ആഗ്രഹം സാധിച്ചു തന്നു എന്ന് തന്നെ പറയാമല്ലോ. ഞാൻ എന്തായാലും ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് വെച്ചിട്ട് പേടിച്ചൊന്നും നിൽക്കാൻ പോയില്ല. കാരണം ഞാൻ കാറിൽ ഈ അമ്പലത്തിൽ 2-3 പ്രാവശ്യം ബ്രദറിന്റെ കൂടെ പോയിട്ടുണ്ട്. പക്ഷേ ബസ്സിനൊന്നും കയറിപ്പോകാൻ എനിക്കറിയില്ലല്ലോ. എങ്കിലും ഞാൻ ഭാഗ്യ പരീക്ഷണം എന്നുള്ള രീതിയിൽ ഞാൻ ട്രെയിനിന് പിന്നെ സ്ഥിരം ഞാൻ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും ട്രെയിനിൽ കയറി ബസ്സിൽ കയറി. അപ്പോൾ അതിനകത്തൊരു ശ്രീലങ്കൻ ഡ്രൈവറായിരുന്നു. ആളോട് ഞാൻ കാര്യമൊക്കെ, ആൾ ഹിന്ദിയിലും ഞാൻ മലയാളത്തിലൊക്കെ പറഞ്ഞ് എല്ലാം ഒക്കെ ഒപ്പിച്ച് എന്തായാലും ആളെന്നെ കൊണ്ടുവന്ന് ആ മന്ദിറിന്റെ അടുത്ത് ഇറക്കി തന്നു. ആൾ തന്നെ ബസ് നിർത്തിയിട്ട് മാഡം മാഡം കം കം എന്ന് വിളിച്ചു. അങ്ങനെ ഞാൻ പിന്നെ ഓടിച്ചെന്നു അവിടെ ഇറങ്ങി താങ്ക്സൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഏകാദശി ആയതിന്റെ പേരിലും അവിടെ ഒരു സപ്താഹം പോലെ, നമ്മുടെ നാട്ടിലെ സപ്താഹം പോലൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. ഞാൻ അതിനകത്ത് കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് അമ്പലത്തിൽ ചെന്ന് സഹസ്രനാമങ്ങളും എല്ലാം ഒക്കെ ചൊല്ലി തീർന്നപ്പോൾ എന്റെ ഫ്രണ്ട് അവിടെ എത്തി. അവൾ അപ്പോഴാണ് വന്നത്. അപ്പോഴെന്തായാലും അവൾ വന്ന് പിന്നെ എനിക്ക് കൂട്ടായില്ലോ. ഞാനും അവളും കൂടി ആണ് ആ സപ്താഹത്തിലൊക്കെ പങ്കെടുത്തത്. നമ്മൾ രണ്ടുപേരും സപ്താഹമൊന്നും എനിക്ക് പറയാനറിയൂ, കാരണം അത്രയും ജനം തിങ്ങി നിറഞ്ഞ് ഭയങ്കര ഒരു ഹാളിൽ താഴെ അമ്പലം മുകളിലാണ്. അവിടെ പോയി തൊഴുതു, പ്രാർത്ഥിച്ചു, പൂജയൊക്കെ കണ്ടു, തൊഴുതിട്ടാണ് നമ്മൾ താഴെ ഇറങ്ങിയെന്ന് ഈ ഭജനയിൽ കൂടി ഭജനയിലിരുന്ന് കുറേ സമയം ഭജനയിലിരുന്ന് ഭജന തീർന്ന് ആരതിയൊക്കെ ഒഴിഞ്ഞ് പൂവ് കൊണ്ടൊരു അഭിഷേകമൊക്കെ ഉണ്ടായിരുന്നു. അതുമെല്ലാം കണ്ടു കഴിഞ്ഞ് അതുകൊണ്ട് എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഭഗവാനോട് എനിക്കൊന്ന് തൊഴണം എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ സപ്താഹം പോലെ സംഭവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പൂവ് ചോദിച്ചാൽ ഭഗവാൻ ഒരു പൂക്കാലം തരും എന്ന് പറഞ്ഞത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ വിശ്വാസത്തോടു കൂടി ഭഗവാനിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതിന് ഓരോ ഉദാഹരണങ്ങളാണ്, ഓരോരോ അനുഭവങ്ങൾ നമുക്ക് തരും. അപ്പോൾ ഞാൻ തൊഴുതിറങ്ങി പുറത്തോട്ട് വന്ന സമയത്താണ് ഇങ്ങനെ ഇത് ഇവിടെ ഈ തൊഴുത് അമ്പലത്തിന്റെ പുറത്തിറങ്ങുന്ന ഭാഗമാണ് കേട്ടോ. വന്നപ്പോൾ കാണാൻ ദേ ഇവിടെ ഇരിക്കുന്നു, ഓണവിലിരിക്കുന്നു. ഇത് സാധാരണ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഈ ഒരു സംഭവം ഉള്ളത് കേട്ടോ. അപ്പോഴേ അതവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പിടിക്കാതെ തന്നെ പുറത്തിറങ്ങിയത്. പക്ഷേ ഈ ഓണവിലിരിക്കുന്ന കണ്ടുകൊണ്ട് പോയി ആ ഇവിടെ ഓണവിൽ 5 എണ്ണം ഒരുമിച്ചിരിക്കുന്നത് കണ്ട് ഞാൻ പോയിട്ട് ഒന്ന് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ജബലാലി അമ്പലത്തിൽ വന്നു. അതെല്ലാം തൊഴുത് പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അതിന്റെ അപ്പുറത്ത് തന്നെ ബാബാ മന്ദിരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പ്രസാദമൊക്കെ, അമ്പലത്തിലെ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ദേ കണ്ടോ, ലഡു പ്രസാദം, തിരുപ്പതിയിലെ ലഡു പ്രസാദം തന്നായിരുന്നു. എനിക്ക് ഒരു 3-4 എണ്ണം കിട്ടി. കാരണം ഞാൻ തന്നപ്പോൾ പിന്നെ ഒന്നുകൂടെ ചോദിച്ച് എനിക്ക് ഒന്നുകൂടെ തരുമെന്ന്. അപ്പോഴെനിക്കൊരു 3-4 എണ്ണം കൂടി തന്നു അവർ കേട്ടോ. അപ്പോൾ ഞാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ വരുമ്പോൾ റൂമിലെത്തുമ്പോഴേ അവിടെ കുഞ്ഞു കുട്ടികളുണ്ട്, അവർക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ വാതിൽ തുറന്നപ്പോൾ തന്നെ ഐസും ഐസുവിന്റെ അനിയത്തി ഉണ്ടായിരുന്നു. ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഒരു ലഡു കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. എന്തായാലും അമ്പലത്തിലെ ദർശനമൊക്കെ നന്നായിട്ട് എനിക്ക് എന്തായാലും തൊഴാനായിട്ട് സാധിച്ചു. അതിലെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അതാണ് എനിക്ക് എന്താ ഇതാണ് നമ്മുടെ ഓരോ അനുഭവങ്ങൾ ഭഗവാനിലേക്ക് അടുപ്പിക്കും എന്ന് പറയില്ലേ. ഇതാണ് എന്റെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ അവളും ഞാനും കൂടി പിന്നെ നമ്മൾ ഏകദേശം രാത്രി വീടെത്തിയപ്പോൾ നാട്ടിലെ 11:30 മണിയെങ്കിലും ആകും കേട്ടോ. കാരണം 9:45 10 മണിയാകാറായി മെട്രോ കയറി ഞാനിനി തിരിച്ചെത്തിയപ്പോൾ ബസ്സൊക്കെ കിട്ടി. അവിടുന്ന് ബസ് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാബാ മന്ദിരം, ഇതാണ് അമ്പലം. അപ്പോൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ രണ്ട് ബാബാ മന്ദിരവും അമ്പലവും രണ്ടും അടുത്തടുത്താണ്. ഈ ബാബാ മന്ദിറിൽ എപ്പോഴും അന്നദാനം നടക്കുന്നുണ്ട്. അന്നദാനം എന്ന് പറയാൻ എനിക്കറിയൂ കേട്ടോ, അന്നദാനം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഭക്ഷണം കൊടുക്കുന്നതിന് അന്നദാനം എന്ന് തന്നെയല്ലേ പറയുക. അപ്പം ദുബൈയിൽ വന്നെന്ന് വെച്ചിട്ട് അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും അന്നദാനം ഉണ്ട് എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കത് കഴിച്ചിട്ട് തന്നെ പോകാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാൻ ആൾക്ക് പോകാനായിട്ട് ഇച്ചിരി ധൃതിയുണ്ടായിരുന്നു ആ കൊച്ചിന്. അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നില്ലേ, ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കുന്നതല്ലേ. എന്തായാലും ബാബാ മന്ദിറിൽ കയറി അവിടെയും ചെന്നു. നല്ല ഫുഡ്, നല്ല ആഹാരം ഒക്കെ ഉണ്ടായിരുന്നു.
ചപ്പാത്തിയും റൈസും എല്ലാം കൂടെയാണ് അവരിട്ട് തന്നത്. ചപ്പാത്തി എല്ലാം കഴിച്ചു കേട്ടോ. ചപ്പാത്തി ഇതാണ് അവിടുത്തെ ആഹാരം. അപ്പോഴകത്ത് വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ അകത്തെ വീഡിയോസൊന്നും കൂടുതൽ നമ്മളെന്താ പിടിക്കരുതെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് പിന്നെ ഞാൻ പിടിച്ചില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.